Hello my dear viewers, welcome back. ഈ ഒരു വീഡിയോ എത്ര പേര് കാണുമെന്നൊന്നും എനിക്കറിയില്ല. എനിവേ, കാണുന്നവർ മാക്സിമം ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. കാരണം അതുകൊണ്ട് ആർക്കെങ്കിലുമൊക്കെ ഉപകാരം ഉണ്ടാവും. സമാന സംഭവങ്ങൾ വീണ്ടും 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 ഇങ്ങനെ ആവർത്തിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരം. അതായത് കണ്ണൂരിൽ നിന്നുള്ള ഒരു അമ്മയുടെ ഒരു തീരാവേദനയുടെ ഒരു കഥ. കണ്ണൂർ കണ്ണാടിപ്പറമ്പിൽ, അതായത് +2 പഠിക്കുന്ന സൂര്യജിത്താന്ന് തോന്നുന്നു, സൂര്യജിത്തിന്റെ അമ്മയുടെ ഒരു വീഡിയോ ഇതിനോടകം തന്നെ ഏഷ്യാനെറ്റ് ന്യൂസിലും മറ്റ് ചാനലുകളിലുമൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. അതായത് +2 പഠിച്ച ഒരു മകൻ നിസ്സാര ഒരു ഓപ്പറേഷന് വേണ്ടി ഹോസ്പിറ്റലിൽ പ്രവേശിക്കുകയും പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോവുകയും ആ ഒരു മകന്റെ മരണം സംഭവിക്കുകയും എന്നേക്കുമായി ഈ ഒരു മിടുക്കനായ കുട്ടിയെ ഈ അമ്മയ്ക്കും കുടുംബത്തിനും ഇല്ലാതായത് വളരെ വേദനാജനകമാണ്. അമ്മയുടെ ആ ഒരു വാക്കുകൾ കാണുവാണെങ്കിൽ ഹൃദയം നുറുങ്ങുന്ന വേദന തന്നെ ആർക്കും ഉണ്ടാവും. ഇവിടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഇവിടെ ഈ ഡോക്ടറിന് മാത്രമല്ല പിഴവ് സംഭവിച്ചിരിക്കുന്നത്. ഡോക്ടറിന് പിഴവുണ്ട്. ഇതുപോലുള്ള നമ്മുടെ സമൂഹത്തിൽ ഒരു പൊതുശല്യമായിക്കൊണ്ടിരിക്കുന്ന ധാരാളം ഡോക്ടർമാരുണ്ട്. സോ ഈ ഡോക്ടർക്ക് മാത്രമല്ല ഇവിടെ പിഴവ് സംഭവിച്ചത്. അതെന്താണെന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് ഈ വീഡിയോയിലൂടെ. ആദ്യം ഈ അമ്മ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
Kannadiparamba government higher secondary school +2-ന് പഠിക്കുന്ന മോനായിരുന്നു. അവന് തൊണ്ടക്ക് ടോൺസിലൈറ്റിസിൻ്റെ ഇൻഫെക്ഷൻ്റെ പ്രശ്നം കൊണ്ട് കണ്ണൂർ പ്രിയ ENT കെയറിൽ സർജറിക്ക് കൊണ്ടുപോയിരുന്നു. ഡോക്ടർ 17-ാം തീയതി ബുധനാഴ്ച അവനെ സർജറി ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. പ്രിയ ENT കെയറിൽ സന്ദേശ് പ്രിയദർശനാണ് സർജറി ചെയ്തത്.
അതായത് ടോൺസിലൈറ്റിസിന്റെ പ്രശ്നം കാരണം ടോൺസിലൈറ്റിസ് അടിക്കടിയായി വരുന്നു. ടോൺസിലൈറ്റിസ് വരുമ്പോൾ ഉള്ള ബുദ്ധിമുട്ട് നമുക്കറിയാം. പനി വരും, ഇൻഫെക്ഷൻ വരും, അതുപോലെ തന്നെ 2-3 ദിവസത്തേക്കൊന്നും കഴിക്കാൻ പറ്റത്തില്ല, വെള്ളം പോലും ഇറക്കാൻ പറ്റാത്തൊരു ബുദ്ധിമുട്ടുണ്ടാവും. ടോൺസിലൈറ്റിസ് വളരെ നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു രോഗമാണ്. സോ ടോൺസിലൈറ്റിസ് എന്നേക്കുമായി മാറ്റാൻ വേണ്ടി ഇവർ പ്രിയ ക്ലിനിക് എന്ന് പറയുന്ന കണ്ണൂരുള്ള ഒരു ക്ലിനിക്കിൽ പോയി. അപ്പോൾ ഈ പ്രിയ ക്ലിനിക്കിന്റെ ഉടമ തന്നെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഈ സന്ദേശ് പ്രിയദർശൻ എന്ന് പറയുന്ന ഈ ഡോക്ടർ. ഇദ്ദേഹമാണ് വളരെ നിസ്സാരമായ രീതിയിൽ ഓപ്പറേറ്റ് ചെയ്തു കൊടുക്കാനുള്ള വാഗ്ദാനം നടത്തുകയും ഓപ്പറേഷൻ ചെയ്യുകയും ചെയ്തത്. പ്രിയദർശനാണ് ഓപ്പറേഷൻ നടത്തിയത്. ഏറ്റവും സെൻസിറ്റീവായ തൊണ്ടയിലാണ് ഓപ്പറേഷൻ നടത്തിയത്. ബാക്കി കേൾക്കാം.
രാത്രി 12 മണിയായപ്പോൾ അവനെ ബ്ലഡ് വൊമിറ്റ് ചെയ്തു. അപ്പോൾ ഡോക്ടർ വിളിച്ചു. ഉടനെ ഡോക്ടർ വിളിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഫാത്തിമ ഹോസ്പിറ്റലിൽ വന്ന് അഡ്മിറ്റ് ആവാം, അരമണിക്കൂർ കൊണ്ട് നിങ്ങൾ അവിടെ എത്തണം, ഞാനും അവിടെ അരമണിക്കൂർ കൊണ്ട് എത്തുന്നതാണ് ഡോക്ടർ പറഞ്ഞത്. ഡോക്ടർ പറഞ്ഞതിന് ശേഷം ഞങ്ങൾ അവിടെ എത്തി. ഫാത്തിമ ഹോസ്പിറ്റലിൽ വെച്ച് ഒബ്സർവേഷൻ റൂമിലേക്ക് നമ്മൾ കൊണ്ടുപോയി. അവിടെ വെച്ച് നമ്മൾ എത്തുമ്പോഴേക്കും ഡോക്ടർ എത്തി, സന്ദേശ് പ്രിയദർശൻ. അവരവിടുന്ന് പരിശോധിച്ചിട്ട് ഡോക്ടർ എൻ്റെ മോൻ്റെ ചുമലിൽ തട്ടിയിട്ട് പറഞ്ഞു, മോനെ നീ ഫിറ്റ് തന്നെയാടാ.
ഓപ്പറേഷൻ കഴിഞ്ഞ് വളരെ നോർമലായിട്ട് തിരിച്ച് വീട്ടിൽ വന്ന് 2 ദിവസം കഴിഞ്ഞിട്ടാണ് ഈ ബ്ലീഡിങ് വന്നത്. ഇത് ചികിത്സാ പിഴവ് തന്നെയാണ്. ഓപ്പറേഷൻ ചെയ്ത് ആ ഫിക്സ് ചെയ്തത് അത് കറക്റ്റ് ആയില്ല എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവിടെ തന്നെയാണ് ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ മെറിറ്റിൽ പഠിക്കാത്ത കുറച്ച് ആറികളായ ഡോക്ടർമാർ, പണക്കൊഴുപ്പിന്റെ പേരിൽ ഡോക്ടർമാരാവുന്നത്. ഇവിടെ ഡെന്റലാണ് വിഭാഗം. ഡെന്റലിൽ എങ്ങനെയാണ് പഠിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. അവിടെയും ഇതുപോലെ തന്നെയാണ്. ഏത് വായി ഡോക്ടറാവുന്ന ഒരു കാലഘട്ടമാണ്. വീട്ടിൽ പൈസ ഉണ്ടെങ്കിൽ ആ പൈസയുടെ ബലത്തിൽ ഡോക്ടറാക്കുക, ഇതേപോലെ ഒരു ഹോസ്പിറ്റൽ ഇടുക, ഇതുപോലെ അപരാധങ്ങളൊക്കെ കാണിക്കുക. ഈ കഴിഞ്ഞ ഒരു 2 വർഷം മുന്നേ നമ്മുടെ കൊല്ലത്ത് ഒരു പെൺകുട്ടിയുടെ കാല് വളഞ്ഞിരിക്കുന്നതിന് ഓപ്പറേഷൻ ചെയ്ത ഒരു ഡോക്ടർ ആ പെൺകുട്ടി മരിച്ചതിനെ തുടർന്ന് ആത്മഹത്യ ചെയ്ത്. സോ ഇവിടെ ഈ ഡോക്ടർമാർ ആത്മഹത്യ ചെയ്തിട്ടോ ഈ പറഞ്ഞ ഈ സന്ദേശ് പ്രിയദർശൻ നാളെ പോയി ആത്മഹത്യ ചെയ്ത് ഇതിനൊരു അറിയാവുന്നില്ല. ഇത്തരം കാര്യങ്ങൾ, ഇത്തരം അപരാധങ്ങൾ ഈ ഡോക്ടർമാർ നിർത്തുകയാണ് വേണ്ടത്. അതുപോലെ തന്നെ ഇവിടെ ഡോക്ടറിന് മാത്രമല്ല പിഴവ് സംഭവിച്ചേക്കുന്നത്. ടോൺസിലൈറ്റിസ് എന്ന് പറയുന്ന അസുഖം എൻ്റെ ചെറുപ്പത്തിൽ ഏറ്റവും അധികം എന്നെ അലർട്ട് ചെയ്യുന്ന ഒരു അസുഖമാണ് ടോൺസിലൈറ്റിസ്. 5 വർഷം കാലത്തോളം എനിക്ക് ടോൺസിലൈറ്റിസ് ഉണ്ടായിരുന്നു. ആദ്യം ഈ ടോൺസിലൈറ്റിസ് കണ്ടുപിടിക്കാൻ വേണ്ടി ഞാൻ ഡെന്റൽ ഹോസ്പിറ്റലിലാണ് പോയത്. പല്ലിന്റെ എന്തോ സാങ്കേതിക പ്രശ്നമെന്ന് വിചാരിച്ചു. അവിടെ ചെന്നപ്പോൾ അവിടെ ഇരുന്ന അപരാധന്മാരായ 2 ഡോക്ടർമാർ അവിടെ ഉണ്ടായിരുന്നത്. ഈ രണ്ടാമാരും കൂടെ പരിശോധിച്ചതിന് ശേഷം പറഞ്ഞു മറ്റേതാ മറിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് ഇമാര് കുറച്ച് ഗുളി എഴുതി തന്നു. ടോൺസിലൈറ്റിസിന്റെ ഗുളിയല്ല എന്ന്. അതിനുശേഷം ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഞാൻ ഈ അഞ്ചൽ ദേവദാസ് എന്ന് പറയുന്ന ഹോസ്പിറ്റലിൽ പോയപ്പോഴാണ് ആക്ച്വലി ഇത് ടോൺസിലൈറ്റിസ് ആണെന്ന് പുള്ളിയാണ് കണ്ടുപിടിക്കുന്നത്. അതിനുശേഷം കടക്കിൽ വേറെ ഹോസ്പിറ്റലിൽ പോയിട്ട് സ്ഥിരമായ ഒരു ഗുളിയെ കുറിച്ച് തന്നെ ഏതാണ്ട് ഒരു ബോട്ടിൽ ഗുളിക കഴിച്ചപ്പോൾ അത് പൂർണ്ണമായിട്ടും മാറി. പിന്നെ അത് വന്നിട്ടേ ഇല്ല. ആദ്യം തന്നെ പറയട്ടെ, ടോൺസിലൈറ്റിസ് പോലുള്ള അസുഖങ്ങൾ, അത് ഇൻഫെക്ഷൻ വരും, തൊണ്ടവേദന വരും, നമുക്ക് ബുദ്ധിമുട്ടുകളൊക്കെ വരും. ഒരിക്കലും ഇതൊന്നും ഓപ്പറേഷൻ ചെയ്യാൻ നിൽക്കില്ല. ഏറ്റവും വലിയ മണ്ടത്തരമാണ് ഓപ്പറേഷൻ ചെയ്യേണ്ട അസുഖം. ഒരുപക്ഷെ നാളെ മരണകാരണമായേക്കാവുന്ന അല്ലെങ്കിൽ അത്ര ബുദ്ധിമുട്ടുകൾ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ തരുന്ന കാര്യങ്ങളെയാണ് ഓപ്പറേഷൻ ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഓപ്പറേഷൻ ചെയ്യേണ്ടത്. ഇവിടെ ഈ മിടുക്കനായ ചെറുക്കനെ, ജിമ്മിൽ പോയിക്കൊണ്ടിരുന്ന ഏറ്റവും മിടുക്കനായ, സ്പോർട്സിലും എല്ലാ ആക്ടിവിറ്റീസിലും ഉള്ള +2 പഠിക്കുന്ന ഈ പയ്യനെ വേറെ ഒരു ശാരീരിക പ്രശ്നങ്ങളുമില്ല, വളരെ ആരോഗ്യവാനാണ്. അപ്പൊ ഈ ചെറിയ ടോൺസിലൈറ്റിസിന്റെ പേരിൽ ഈ പയ്യനെ ഓപ്പറേഷൻ ചെയ്യാൻ പോയത്, ഒരുപക്ഷെ ഈ ഓപ്പറേഷൻ ഏതാണ്ട് 1.5 ലക്ഷം രൂപ ഈ ഹോസ്പിറ്റലുകാർ മേടിച്ചാണ്. അത് തന്നെയാണ് ഏറ്റവും മണ്ടത്തരം. ഇനി ഒരു രക്ഷിതാക്കളും അത് കാണിക്കാതിരിക്കുക. അതുപോലെ തന്നെ ഹോസ്പിറ്റലുകാർ ചെയ്യുന്ന ഒരു പരിപാടി, ഇവിടെ ഹോസ്പിറ്റലുകാർ ഈസി ആയിട്ട് രക്ഷപ്പെടും. ഏത് നിസ്സാര ഓപ്പറേഷനും അവർ ഈ കൺസേൺ ലെറ്റർ സൈൻ ചെയ്യും. അതിന്റെ അവസാനം എന്താ എഴുതിയേക്കുന്നത്? ഒരു പക്ഷേ ഈ ഓപ്പറേഷൻ കാരണം മരണം സംഭവിച്ചാൽ പോലും ഞങ്ങൾക്ക് യാതൊരു ഉത്തരവാദിത്തമില്ല എന്ന് എഴുതിയിട്ടാണ് സൈൻ ചെയ്യുന്നത്. ചെറിയ ഓപ്പറേഷൻ ആണെങ്കിൽ പോലും ഈ ലെറ്റർ എഴുതിക്കും. ഇപ്പോൾ ഈ ലെറ്റർ കൊണ്ടുവരുമ്പോൾ നമ്മൾ ചോദിക്കും, അയ്യോ ഇതെന്താ മരണകാരണമെന്നൊക്കെ എഴുതിയേക്കുന്നത്? അയ്യോ അത് ചുമ്മാ എഴുതിയേക്കുന്ന ഒരു പ്രൊസീജിയറിന് വേണ്ടി, അന്ന് പേടിക്കേണ്ട, നിസ്സാര ഓപ്പറേഷൻ അല്ലേ, സൈൻ ചെയ്ത് വിട്ടോ എന്ന് പറയും. അവസാനം ഇത്തരം കേസുകളിൽ പേഷ്യന്റ് മരിക്കുമ്പോഴത്തേന് ഈ ലെറ്ററാണ് അവരുടെ പിടിവള്ളി. ഈ ലെറ്റർ എടുത്ത് കാണിച്ചു തരും, നിങ്ങൾ ആ സൈൻ ചെയ്തേക്കുന്ന കണ്ടില്ലേ, ഒരു പക്ഷേ മരണപ്പെട്ടാൽ പ്രശ്നമില്ലാതെ നിങ്ങൾ എഴുതി ഒപ്പിട്ട് തന്നേക്കുക. അതാണ് എല്ലാ മാതാപിതാക്കളും മനസ്സിലാക്കണ്ടേ. ഇത്തരം നിസ്സാര കാര്യങ്ങൾക്ക് ഓപ്പറേഷന് വേണ്ടി പോകുന്നവർ ഏറ്റവും വലിയ വിലയാണ് കൊടുക്കുന്നത്.
പറഞ്ഞു കഴിഞ്ഞാൽ ഫാത്തിമയിൽ വെച്ച് തന്നെ എൻ്റെ മോനില്ലാതെ നമുക്ക് ബോധ്യമായതാണ്. എൻ്റെ മോന് അവരെ ഒരൊറ്റ ഡോക്ടറെ നേഴ്സിന്റെ ഒറ്റ അനാസ്ഥ കൊണ്ട് എൻ്റെ മോൻ ഇങ്ങനെ സംഭവിച്ചത്. ഇനി ഇത്രയും ആക്റ്റീവായിരുന്നു എൻ്റെ മോൻ. ജിമ്മിന് പോവുക, ഫുട്ബോൾ കളിക്കുക, എല്ലാം ചെയ്ത് നാട്ടിലും സ്കൂളിലും എല്ലാം എൻ്റെ മോൻ അത്രയ്ക്കൊരു നല്ല മോനേനു. എന്നിട്ട് എൻ്റെ മോനെ കൊല്ലുന്ന പോലെ ആക്കി കളഞ്ഞവര്. അന്നേരം തന്നെ എനിക്ക് മനസ്സിലായി. ഞാൻ തൊട്ട് നോക്കുമ്പോ ഒന്നുമില്ല, ബ്രീത്തിങ്ങുമില്ല.
പൾസുമില്ല, ഒന്നും ഉണ്ടായില്ല. പിന്നെ അവരൊരു പ്രഹസനം പോലെ അവനെ AKGയിലേക്ക് കൊണ്ടുപോയി. AKGയിൽ കൊണ്ടുപോകുമ്പോഴത്തേക്ക് അവിടുത്തെ ഡോക്ടർ എൻ്റെ മോൻ പോയി എന്ന് കൺഫേം ചെയ്തു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫാത്തിമയിൽ വെച്ച് തന്നെ എൻ്റെ മോനില്ലാതെ നമുക്ക് ബോധ്യമായതാണ്.
അതായത് ഈ പയ്യന് ബ്ലീഡിങ് വന്നതിനെ തുടർന്ന് ഫാത്തിമയിലോട്ട് കൊണ്ടുപോകുന്നു. ഏതാണ്ട് 3 ബേസിൻ രക്തം ഛർദ്ദിക്കാൻ നോർമലായിട്ടും ഏതൊരു പൊട്ടൻ ഡോക്ടർക്ക് മനസ്സിലാവും ഈ കൊച്ചിന് ബ്ലഡ് കൊടുക്കേണ്ടതാണ്, വേണ്ട ക്രമീകരണം ചെയ്യണം. അതൊന്നും ചെയ്തിട്ടില്ല ഈ നായിന്റെ മക്കളതൊന്നും ചെയ്തിട്ടില്ല. ഇവനൊക്കെ ഏത് ഡോക്ടർമാരാണ് ആക്ച്വലി പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഈ കൊച്ചിനെ രക്ഷപ്പെടുത്തായിരുന്നു. അപ്പൊ ഇത്രയും ബ്ലീഡിങ് കൊണ്ടുപോയിട്ട് പൾസ് വരെ പോകുന്നവർ ഇമാർ കാത്തിരുന്നു. സാമാന്യ ബുദ്ധിയുള്ള ഒരു ഡോക്ടർമാരും ചെയ്യത്തില്ല. നഴ്സുമാരെ പറഞ്ഞിട്ട് കാര്യമില്ല. കൂടുതലും ഈ ഡെന്റലിന്റെയൊക്കെ കൂടെ നിൽക്കുന്നത് വിവരദോഷികളാണ്. സോ ഇവിടെ ചെയ്യാനുള്ളത് ഗവൺമെന്റിന് കർശനമായ നിയമ നടപടി കൊണ്ടുവരണം. ഇത്തരം സിമ്പിൾ ഓപ്പറേഷനുകൾ ചെയ്തിട്ട് പേഷ്യന്റ് മരിക്കുകയാണെങ്കിൽ ഇവന്മാരുടെ സ്ഥാപനം എന്നേക്കുമായിട്ട് പൂട്ടിക്കണം. ഇവന്മാരുടെ ലൈസൻസ് എന്നേക്കുമായി റദ്ദ് ചെയ്യിക്കണം. അതായത് സിമ്പിൾ ഇതുപോലുള്ള സിമ്പിൾ ഓപ്പറേഷൻ നടത്തി, ഇത് ഓപ്പറേഷന്റെ ആവശ്യമില്ലാതെ വീട്ടുകാരുടെ പിഴവ്, എനിവേ ഓപ്പറേഷൻ നടത്തി വീട്ടുകാരെ ഇതേപോലെ പ്രലോഭിപ്പിച്ച് 100% അവർക്ക് ഗ്യാരണ്ടി കൊടുത്ത് ഓപ്പറേഷൻ നടത്തിയതിനു ശേഷം ഇതുപോലെ കുട്ടികളെയും ഇതുപോലെ ഓരോ പേഷ്യന്റിനെയും കൊന്നു കളയുന്ന ഈ നാറികൾ സമൂഹത്തിന് തന്നെ വലിയൊരു പൊതുശല്യമായി മാറിക്കൊണ്ടിരിക്കുക. ഇവന്മാരൊരു പൊതുശല്യമാണ്. സാമ്പത്തിക നേട്ടം മാത്രമാണ് ഇവന്മാർ ആലോചിക്കുന്നത്. എനിവേ വീട്ടുകാർക്ക് ഒരു അബദ്ധം പറ്റി. ആ അബദ്ധം പറ്റാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ ഡോക്ടർമാർ കൊടുക്കുന്ന ഈ കോൺഫിഡൻസ് ആണ്. മരിച്ചു കഴിഞ്ഞാൽ ഡോക്ടർമാർ പറയും നിങ്ങൾ ഇതാ സൈൻ ചെയ്തേക്കെന്ന് പറയും. ഇവർ കോടതി പോകുമെന്ന് പറയുന്നത്. ഏത് കോടതി പോയാലും ഇവർ ഈ സാധനം എടുത്ത് കാണിച്ചു കൊടുക്കും. മരണപ്പെട്ടാൽ നമുക്ക് കുഴപ്പമില്ല എന്ന് പറയും. കൺസേൺ ലെറ്റർ സൈൻ ചെയ്യിക്കാതെ ഇവരാരും ഓപ്പറേഷൻ ചെയ്യത്തില്ല. സോ ഇവിടെ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇത്തരം നിസ്സാര കാര്യങ്ങൾക്ക് ഒന്ന് ഹോസ്പിറ്റലിൽ പോവാതിരിക്കുക, ഓപ്പറേഷൻ ചെയ്യാതിരിക്കുക. ഇൻ കേസ് ഇനി പോയാൽ തന്നെ അത്രയും അധികം ഫെസിലിറ്റിയുള്ള, അത്രയും അധികം ഓപ്പറേഷനുകൾ ചെയ്ത് വിജയിച്ച ഒരു സക്സസ് ഹിസ്റ്ററിയുള്ള ഹോസ്പിറ്റലുകൾ തേടുക. ഈ പറയുന്ന പ്രിയദർശനും സന്ദേശ പ്രിയദർശനം പ്രിയ ഹോസ്പിറ്റലൊക്കെ ഒരുപക്ഷെ അവർ ഈ പറയുന്ന പല്ലെടുക്കാനും ഇതേപോലെ പല്ല് ക്ലിപ്പിടാനും ഒക്കെ മിടുക്കന്മാരായിരിക്കും. അത് കണക്കല്ല ഓപ്പറേഷൻ. ഒരു കുഞ്ഞിന്റെ തൊണ്ട കീറി ഓപ്പറേഷൻ ചെയ്യാനുള്ള സാങ്കേതിക വിദ്യ അവിടെ കാണത്തില്ല, അതിനുള്ള മൂളെ അവന് കാണത്തില്ല. അവന്റെ ഒരുപക്ഷെ ആദ്യത്തെ കളറിയായിരിക്കാം ഇത്. എനിവേ ഈ അടുത്ത കാലത്ത് ഘട്ടത്തിൽ വെച്ച് ഏറ്റവും ദുഃഖകരമായ ന്യൂസ്, ഒരിക്കലും ഞാൻ ഈ ഡോക്ടർമാരെ മാത്രം കുറ്റം പറയുന്നില്ല, ഇവന്മാരെ പറഞ്ഞിട്ട് കാര്യമില്ല, പൈസയ്ക്ക് വേണ്ടി ഇവന്മാർ എന്തും ചെയ്യും. പക്ഷേ നമ്മുടെ മാതാപിതാക്കൾ സമാന കേസുകളിൽ പോയി പെടാതിരിക്കുക ഏറ്റവും വേദനാജനകം തന്നെയാണ്. കേൾക്കുന്നവരുടെ ചങ്ക് പൊടിഞ്ഞു പോവുകയാണ്. ആ കുഞ്ഞിന്റെ പടങ്ങൾ കാണുമ്പോഴത്തേനും ഒരിക്കലും സഹിക്കാൻ പറ്റത്തില്ല. ഈ അമ്മയ്ക്ക് ഇനി ജീവിതത്തിൽ ഒരിക്കലും അവർക്കൊരു ഒരു ഒരു മനസ്സമാധാനം കിട്ടത്തില്ല. സ്വന്തം മകനെ മാതാപിതാക്കൾ ഉൾപ്പെടെ ഇൻവോൾവ് ആയി കൊന്നൊരവസ്ഥയാണ്. പ്ലസ് 2 പഠിക്കുന്ന പയ്യൻ എന്താ അറിയാം, അവൻ പറയും എനിക്ക് വേദന മാറ്റാൻ വേണ്ടി അല്ലെങ്കിൽ ടോൺസിൽസ് മാറാൻ വേണ്ടി എന്ത് ചികിത്സയ്ക്ക് ഞാൻ തയ്യാറാണെന്ന് പറയും. പക്ഷെ നമ്മുടെ മാതാപിതാക്കൾ കുറച്ചുകൂടെ നമ്മൾ കെയർ ചെയ്യണം. പല സ്ഥലങ്ങളിലും ഇതുണ്ടായിട്ടുണ്ട്, നിസ്സാര ഓപ്പറേഷന് പോയിട്ട് കൊല്ലപ്പെടുന്ന കാര്യം. കേരളത്തിലൊക്കെ ഇത്രയും നമ്മുടെ വൈദ്യശാസ്ത്ര മേഖലയിൽ ഇത്രയും വളർച്ചയുണ്ടായ കേരളത്തിൽ സംഭവിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തുമാത്രം നാണക്കേടാണ്. സോ ഏറ്റവും ദുഃഖകരമായ കാര്യം, നിയമ നടപടികൾ ആവശ്യമാണ് എന്ന് കരുതി എന്തെങ്കിലും ഒരു നേട്ടം ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാൽ സമാന സംഭവങ്ങൾ ഉണ്ടാവാതിരിക്കാൻ ജനങ്ങൾ കുറച്ചുകൂടെ കെയർ ആയിട്ടിരുന്നാൽ, കുറച്ചുകൂടെ വിജിലന്റ് ആയിട്ടിരുന്നു കഴിഞ്ഞാൽ സാധിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എനിവേ വീഡിയോ മാക്സിമം ആൾക്കാരിലോട്ട് ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ഏറ്റവും ദുഃഖകരം, ഏറ്റവും വേദനാജനകം. ബൈ.